സംസ്ഥാന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്ത മുഴുവൻ തൊഴിലാളികൾക്കും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള തീവ്ര പരിശ്രമവുമായി ക്ഷേമനിധി ബോർഡ്. എല്ലാ തൊഴിലാളികളെയും സോഫ്റ്റ്വെയറിൽ ഉൾപ്പെടുത്താൻ പ്രത്യേക രജിസ്ട്രേഷൻ ക്യാമ്പയിനും ബോർഡ് തുടക്കമിട്ട് കഴിഞ്ഞു.
സംസ്ഥാനത്തെ മുഴുവൻ മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ തൊഴിലാളികൾക്കും വേണ്ടിയാണ് കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പ്രവർത്തിക്കുന്നത്. ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ തൊഴിലാളികൾക്കും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭ്യമായിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് പ്രത്യേക ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്. ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്താലും ഫിഷറീസ് ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റത്തിൽ ആവശ്യമായ രേഖകൾ ചേർത്താൽ മാത്രമേ ആനുകൂല്യങ്ങൾ ലഭ്യമാകൂ. 3 ലക്ഷത്തിലധികം മത്സ്യത്തൊഴിലാളികൾ ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും 2.75 ലക്ഷത്തോളം പേർക്ക് മാത്രമാണ് ഫിംസിൽ രജിസ്ട്രേഷനുള്ളത്. അതായത് 38,000-ത്തിലധികം പേർ ഇനിയും ആനുകൂല്യങ്ങൾ ലഭിക്കാത്തവരായിട്ടുണ്ട്. ഫിംസിൽ രജിസ്റ്റർ ചെയ്യാത്ത എല്ലാ തൊഴിലാളികളും ഡിസംബർ 31-ന് മുൻപായി ആവശ്യമായ രേഖകൾ നൽകി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കണമെന്ന് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ബഷീർ കൂട്ടായി അഭ്യർത്ഥിച്ചു.
എല്ലാവരെയും ആനുകൂല്യത്തിന് അർഹരാക്കണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ഇവരെ ആകെ തന്നെ ഫിംസിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ഇതുവരെ ഫിംസിൽ രജിസ്റ്റർ ചെയ്ത് വന്നിട്ടുള്ള ആളുകൾ 2,77,863 പേരാണ്. നമ്മളുടെ രജിസ്റ്ററിലുള്ള ആളുകളേക്കാൾ 38,727 പേരുടെ കുറവുണ്ട്. ഫിംസിൽ അംഗങ്ങളല്ലാത്ത മുഴുവൻ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കളും ഈ ഡിസംബർ മാസം 31-ആം തീയതി വരെ നടക്കുന്ന ഫിംസിൽ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുക എന്ന പ്രക്രിയയിൽ ഭാഗഭാക്കാകുന്നതിന് വേണ്ടി Aadhaar card, ration card, bank passbook, ക്ഷേമനിധിയുടെ passbook, കുടുംബാംഗങ്ങളുടെ ആധാർ കാർഡിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എന്നിവ സഹിതം ബന്ധപ്പെട്ട ഓഫീസിൽ ഹാജരായി അത് സമർപ്പിക്കണം.
നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ രേഖകളുമായി നേരിട്ട് ഫിഷറീസ് ഓഫീസുകളിൽ എത്താൻ സാധിക്കാത്തവർക്ക് കുടുംബാംഗങ്ങൾ മുഖേന രേഖകൾ സമർപ്പിച്ച് ഫിംസ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാനുള്ള സംവിധാനവും ക്ഷേമനിധി ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. ഫിംസിന്റെ രജിസ്ട്രേഷൻ നമ്പർ ലഭിച്ചവരും മത്സ്യവകുപ്പ് മുഖേന ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നവരും സോഫ്റ്റ്വെയർ സിസ്റ്റത്തിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ടതില്ല എന്നും ബോർഡ് അറിയിച്ചിട്ടുണ്ട്. Kairali News, Thrissur.